നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. രൂപയുടെ മൂല്യത്തിൽ റെക്കോർഡ് ഇടിവ്. യു എസ് ഡോളറിനെതിരെ രൂപയുടെ മൂല്യം എക്കാലത്തെയും താഴ്ന്ന നിലവാരത്തിലെത്തി. രൂപ ഇന്ന് രേഖപ്പെടുത്തിയ പുതിയ താഴ്ന്ന നിലവാരം തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് രണ്ട് എട്ടാണ്. ഡിസംബർ പതിനാറിന് രേഖപ്പെടുത്തിയ തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് ഒന്ന് നാല് എന്ന റെക്കോർഡാണ് ഇന്ന് മറികടന്നത്. ഡിസംബർ രണ്ടാം പകുതിയിൽ തൊണ്ണൂറിന് താഴേക്ക് കരകയറ്റം നടത്തിയ രൂപ ഇന്നലെ വീണ്ടും തൊണ്ണൂറ്റിയൊന്ന് നിലവാരത്തിലേക്ക് ഇടിഞ്ഞിരുന്നു. ഇന്ന് മുപ്പത്തിയൊന്ന് പൈസയുടെ ഇടിവാണ് ഉണ്ടായത്. ഗ്രീൻലാൻഡിനെ ചൊല്ലിയുള്ള തർക്കം മുറുകിയതാണ് രൂപയുടെ മൂല്യത്തകർച്ചയ്ക്ക് വഴിവെച്ചത്. ഗ്രീൻലാൻഡിനെ തങ്ങളുടെ വരുതിയിലാക്കുവാനുള്ള യു എസിന്റെ തീരുമാനത്തെ എതിർക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങൾക്ക് പത്ത് ശതമാനം തീരുവ ചുമത്തുമെന്നാണ് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം. ഫെബ്രുവരി ഒന്ന് മുതൽ തീരുവ നിലവിൽ വരും. ജൂൺ ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ചുമത്തുമെന്നും trump പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരിച്ചടിയായി യു എസിന് തീരുവ ചുമത്താനാണ് യൂറോപ്യൻ യൂണിയന്റെ നീക്കം. ഓഹരി വിപണിയിൽ നിന്നും വിദേശ നിക്ഷേപകർ തുടർച്ചയായി വിൽപ്പന നടത്തി ഡോളർ പിൻവലിക്കുന്നതും രൂപയുടെ മൂല്യത്തകർച്ചയ്ക്ക് ആക്കം കൂട്ടുന്ന ഘടകമാണ്. വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഇന്നലെ മാത്രം രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് കോടി ഡോളറാണ് ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്നും പിൻവലിച്ചത്. sensex ഇരുന്നൂറ്റി എഴുപത് പോയിന്റ് ഇടിഞ്ഞു. ശക്തമായ ചാഞ്ചാട്ടം നേരിട്ട ഓഹരി വിപണി ഇന്നും നഷ്ടം നേരിട്ടു. വ്യാപാരത്തിനിടെ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത് പോയിന്റ് വരെ ഇടിഞ്ഞ nifty ഭാഗികമായ കരകയറ്റത്തിന് ശേഷം ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ് പോയിന്റിന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex ഇരുന്നൂറ്റി എഴുപത് പോയിന്റ് ഇടിഞ്ഞ് എൺപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി ഒൻപതിലും nifty എഴുപത്തിയഞ്ച് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയഞ്ചിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി മുന്നൂറ്റി അൻപത്തിയേഴ് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഒൻപത് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റി ഇരുപത്തിയേഴ് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Trent, Bharat Electronics, I C I C I Bank, Tata Consumer, Apollo Hospitals എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Eternal, Max Healthcare, InterGlobe Aviation, Hindalco Industries, J S W Steel എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. മെറ്റൽ, ഓയിൽ ആൻഡ് ഗ്യാസ് എന്നിവ ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നഷ്ടം നേരിട്ടു. Pharma, I T, private bank, P S U bank, real estate സൂചികകൾ അര ശതമാനം വീതം ഇടിഞ്ഞു. B S E mid cap, small cap സൂചികകൾ ഒരു ശതമാനം വീതം നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു.